കഴിഞ്ഞ ദിവസം ലാലേട്ടൻ എയറെ കയറ്റിയതിനു ശേഷം ഇന്ന് ജിന്റോ റസ്മിനെ എയറിൽ കയറ്റുന്നതാണ് നമ്മൾ കണ്ടത്. ഇന്ന് ജിന്റോക്കെതിരെ കോർട്ടിലൊരു കേസ് കൊടുത്തിട്ടാണ് റസ്മിൻ തുടങ്ങിയത്. കാരണം രാവിലത്തെ ടാസ്കിന്റെ ഒരു പകപോക്കൽ എന്നോണമാണ് ഇന്ന് റസ്മിൻ ജിന്റോക്കെതിരെ കോർട്ടിലൊരു കേസ് കൊടുത്തത്. അപ്പൊ കേസ് വാദിക്കാനായിട്ട് വന്നത് ആരാണ്? നമ്മുടെ ശ്രീരേഖയായിരുന്നു. അപ്പൊ കേസിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ജിന്റോ ഇവിടെയുള്ള എല്ലാവരോടും പറഞ്ഞു നടക്കുന്നു, റസ്മിൻ പനി പിടിച്ച് പുറത്തേക്ക് പോയി വന്നതിന് ശേഷം പുറത്തെ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് ഇവിടെ എല്ലാവരോടും അത് പറഞ്ഞു നടക്കുന്നു എന്നതാണ് കാരണം. അപ്പൊ പവർ ടീം ഇതൊരു കോർട്ടിലാക്കി ഇതൊരു കേസാക്കി വാദിക്കുകയാണ്. അപ്പൊ വാദിയും പ്രതിയൊക്കെ ഉണ്ട്. അപ്പൊ റസ്മിൻ കൊണ്ടുവന്നിട്ടുള്ള സാക്ഷി നമ്മുടെ ആക്ച്വലി അർജുനായിരുന്നു. അപ്പൊ അർജുനോടാണ് ഇത് ജിന്റോ പറഞ്ഞത് എന്നാണ് പറയുന്നത്. അപ്പോ കോടതി ജിൻ അർജുനോട് ചോദിച്ചു, ജിന്റോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോന്ന്. അപ്പൊ അർജുൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടില്ല, ഇൻഡയറക്റ്റ് ആയിട്ടാണ് പറഞ്ഞത്. അപ്പൊ അതെങ്ങനെ ശരിയാവും ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ? ജിന്റോ പറഞ്ഞൊരു കാര്യം, റസ്മിൻ പുറത്തു പോയി വന്നതിന് ശേഷം റസ്മിന് കുറെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതെന്താണ് എന്നാണ് ജിന്റോ പറഞ്ഞത്. അത് അപ്പോഴേക്കും അർജുൻ ഇമാജിൻ ചെയ്യണു, ഓക്കെ ജിൻ പുറത്തു പോയി കാര്യങ്ങളെല്ലാം അറിഞ്ഞ് വന്നതാണ് എന്ന് ജിന്റോ പറഞ്ഞു എന്ന് അർജുൻ സ്വയം തീരുമാനിച്ചതാണ്. അപ്പോ അർജുൻ പറഞ്ഞൊരു കാര്യത്തിന് അർജുന് തന്നെ ഒരു വ്യക്തത ഇല്ലാണ്ടായി. അപ്പൊ റസ്മിൻ കൊണ്ടുവന്ന സാക്ഷി അവിടെ പൊട്ടിപ്പൊളിഞ്ഞു പോണതാണ് കാണുന്നത്. അതേപോലെ തന്നെ അഭിഷേക് അതുപോലെ സായും ജിന്റോനെ ഡിഫെൻഡ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. കാരണം ഇത് എങ്ങനെ പറ്റും, ജിന്റോ അങ്ങനെ പറഞ്ഞിട്ടില്ല, വ്യക്തമായിട്ടുള്ള ഒരു തെളിവും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ജിന്റോനെ എങ്ങനെ കുറ്റക്കാരനാക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അതായത് റസ്മിനെ എടുത്തെടുത്ത് ഉടുത്തു എന്നെല്ലാരും കൂടെ. കാരണം റസ്മിന്റെ കയ്യിൽ നിന്ന് ആകെ പോയൊരു സീനാണ് ഇന്നത്തെ കോർട്ട് റൂമിൽ കണ്ടത്. കാരണം ജിന്റോയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു കോർട്ട് റൂം ആയിരുന്നു അത്. ജിന്റോ അതിനോട് സ്ക്രീൻ പ്രസൻസ് കിട്ടി ജിന്റോ അങ്ങോട്ട് നിറഞ്ഞാടി എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് തകർത്തു. ജിന്റോ പറഞ്ഞു, ജിൻ എന്റെ വക്കീൽ ഞാൻ തന്നെയാണ്, എനിക്ക് സാക്ഷീനെ വാദിക്കണം എന്നൊക്കെ പറഞ്ഞ് കിഡിലനാക്കി ജിന്റോ ഇന്നത്തെ എപ്പിസോഡ്. കാരണം റസ്മിനെ അങ്ങോട്ട് തട്ടിക്കളിച്ചു. അതിന്റെ ഇടയിലായിരുന്നു നോറയുടെ ഒരു സെൽഫ് ഗോളും വന്നത്. നോറ ഇടയിൽ പറയുകയുണ്ടായി, രണ്ടു വർഷം മുമ്പേ ബർത്ത്ഡേക്ക് ഞാനും ജിന്റോയും കണ്ടിട്ട് അതിലൊരു ഫോട്ടോ എടുത്തു, അതിപ്പോ ഭയങ്കര കുറ്റമായി എന്നുള്ള രീതിയിലാണ് നോറ അതിന്റെ ഇടയിൽ പറഞ്ഞത്. പക്ഷെ അപ്പൊ തന്നെ റസ്മിൻ അത് കയറി ബ്ലോക്ക് ചെയ്യണമെന്ന് നമുക്ക് കണ്ടു. അതൊന്നും ഇപ്പൊ ഇവിടെ പറയണ്ട, നമുക്ക് ഇപ്പൊ ഈ വിഷയത്തിനെ കുറിച്ച് മാത്രം സംസാരിച്ചാൽ മതി എന്ന് പറയുക വഴി നമുക്ക് കാണുന്നവർക്ക് മനസ്സിലാവും. അപ്പൊ റസ്മിൻ പുറത്തുപോയി കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം വന്നിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ടാവും റസ്മിന്റെ ഫ്രണ്ട്സിന്റെ അടുത്ത്, അതായത് ഗബ്രി, ജാസ്മിൻ, അർജുൻ, ശ്രീതു, അപ്സര ഇൻക്ലൂഡിങ് നോറ, അവരോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പൊ അതോടുകൂടി ഹൗസിലുള്ള മറ്റുള്ള എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ജിന്റോന്റെ ഭാഗത്താണ് കൃത്യമായിട്ടുള്ള ന്യായമെന്ന്. അപ്പൊ രാവിലത്തെ ടാസ്കിനുള്ള പകപോക്കൽ എന്നതുകൊണ്ടാണ് നമ്മുടെ റസ്മിൻ ജിന്റോക്കെതിരെ ഒരു കേസ് കൊടുത്തത്. പക്ഷെ കേസ് അടപ്പടലം പൊളിഞ്ഞ് കയ്യിൽ വെച്ചു കൊടുത്തു ജിന്റോ. ജിന്റോ ഫാനൊന്നുമല്ല, പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ ജിന്റോന്റെ ഫാനായി മാറും. കാരണം എന്താ വെച്ചാൽ എല്ലാവരും ജിന്റോനെ മണ്ട മണ്ട എന്നാണ് അവിടെ വിളിച്ചോണ്ടിരിക്കുന്നത്. ജിന്റോയും പറയുന്നുണ്ട് ഞാൻ മണ്ടനാണെന്ന്. പക്ഷെ ജിന്റോ യഥാർത്ഥത്തിൽ ഒരു കിഡിലൻ കിഡിലൻ പ്ലെയറാന്ന് ഹൗസിലുള്ള ആർക്കും ഇതുവരെ മനസ്സിലായിട്ടില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ.